നമുക്കിതിനൊരു ടൈം ലൈൻ പ്രഖ്യാപിക്കണം. ആ ടൈം ലൈൻ പ്രഖ്യാപിക്കുക, ഈ രണ്ട് എസ്റ്റേറ്റുകളുടെ ഗ്രൗണ്ട് സർവേ പൂർത്തീകരിച്ച് നമുക്ക് അവിടെ പണി ആരംഭിക്കാൻ പറ്റുന്ന സിംഗിൾ പോയിന്റ് കണ്ടെത്തിയാൽ അവിടെ നിന്ന് നമ്മൾ ടൈം ലൈൻ കൊടുക്കും. ആ ടൈം ലൈനിൽ സ്പോൺസർമാരോട് നമ്മൾ പറയുന്നൊരു കാര്യം, ടൈം ലൈൻ ഇന്ന ഇന്ന മാസങ്ങളിൽ അവരുടെ വീടിൻ്റെ പുരോഗതി കാണാൻ, അത് എത്രയായി എന്നറിയാൻ, അതായില്ലെങ്കിൽ ചോദ്യം ചെയ്യാനൊക്കെയുള്ള അവസരം സ്വാഭാവികമായിട്ടും സ്പോൺസർമാർക്കുണ്ടാകും. ആ അധികാരങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നതുകൊണ്ടാണ് ഉപദേശക സമിതിയിൽ അവർ കൂടി വരണമെന്ന് പറഞ്ഞത്. അവർക്ക് നേരിട്ട് നിരീക്ഷിക്കാൻ ഉള്ള സൗകര്യം ഉണ്ടാകും. അതുകൊണ്ട് ഒരു ടൈം ലൈൻ പ്രഖ്യാപിക്കണം. നമ്മളൊരു ഫെബ്രുവരി മാസത്തോടെ ആ ടൈം ലൈൻ പൂർണ്ണമായിട്ട്, കാരണം ഇനി ചില നേരിട്ട് ചെന്നറിയേണ്ട ചില ഗ്രൗണ്ട് റിയാലിറ്റി ഉണ്ട്. നിലവിലുള്ള തട്ടുകൾ അതൊന്നും മാറ്റാതെ തന്നെ നിർമ്മിക്കണം. അതായത് ഇനിയൊരു സാമൂഹ്യ വിപത്തുണ്ടാകാത്ത വിധത്തിൽ നമുക്കത് തയ്യാറാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ട് റിയാലിറ്റി കൂടി നമുക്കൊന്ന് ബോധ്യപ്പെട്ടാൽ ഒരു ടൈം ലൈൻ തയ്യാറാക്കും. അതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുക.
ഈ ജോൺ മത്തായി റിപ്പോർട്ട് അനുസരിച്ചിട്ട് 30 50 go zone no go zone എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. അതിലിപ്പോ അവർ പറയുന്നത്, ദുരന്തബാധിതർ പറയുന്നത് എല്ലായിടത്തും 50 മീറ്റർ എന്ന കണക്കെടുത്ത് എടുത്ത് പോകണം എന്നാണ്. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ക്ലിയർ
അല്ല, ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ദുരന്ത ബാധിതർ പറയുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ ദുരന്ത ബാധിതരുമല്ല, ഓരോരുത്തരും അവരവരുടെ ആശങ്കകളാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജോൺ മത്തായി ഓരോ സ്ഥലത്തിനും കൃത്യം പോയിന്റ് തീരുമാനിച്ചിട്ടുണ്ട്. 120 പോയിന്റ് അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ടീമിനെ നമ്മൾ ചുമതലപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇനി ആ ടീം പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷെ ഗവൺമെന്റ് ഇൻക്ലൂസീവ് ആയിരിക്കും. ഓരോന്നും ഉണ്ടാക്കാനുള്ള സമയം വേണ്ടേ? ഈ സെക്കൻഡ് ഫേസ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വരേണ്ടതല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ആശങ്ക പറഞ്ഞുകൊണ്ടാണ് ആദ്യം മാർക്ക് ചെയ്യുന്നത്. തടസ്സപ്പെട്ടൊരു ഘട്ടത്തിലാണ് അതിന് വൈകലുണ്ടായത്. മാർക്ക് ചെയ്യട്ടെ. മാർക്ക് ചെയ്തതിന് ശേഷം അതിൽ വരാതെ പോകുന്ന സ്ഥലങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ദുരന്തത്തിന് വിധേയമാകുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് പരിശോധിക്കാമല്ലോ, പ്രശ്നമില്ലല്ലോ.
അങ്ങനെയുള്ള സ്ഥലം പടവെട്ടിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഓരോ സ്ഥലവും നമുക്ക് ഇവിടെ ഇരുന്ന് നിശ്ചയിക്കാൻ പറ്റില്ല. അതിനൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ ശാസ്ത്രീയമാണ്. അവരുടെ ശാസ്ത്രീയത ഇതുവരെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. അവർ വയനാട്ടിലെ ഏതെങ്കിലും പ്രത്യേകിച്ച് വികാരമുള്ളവരുമല്ല. അപ്പൊ അതുകൊണ്ട് അവർ നിഷ്പക്ഷമായി കണ്ടെത്തിയൊരു കാര്യമല്ലേ. അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ഈ ദുരന്തത്തിൽപ്പെട്ടതാണോ, അവിടേക്ക് ഈ ദുരന്തത്തിന്റെ ഭാഗമായി പോകാൻ പറ്റാത്തതാണോ, അതോ മറ്റേതെങ്കിലും ഒരു കേസിൽ പോകാൻ പറ്റും, അത് വേറെ ആയിട്ടെടുത്ത് ചർച്ച ചെയ്യാം. വിലങ്ങാട്ടിലെ ആളുകൾക്കും ഈ ആനുകൂല്യങ്ങളെല്ലാം, അതായത് ടൗൺഷിപ്പ് ഇല്ല, പക്ഷേ 15 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ അവർക്ക്.
ഇതിനകത്തൊരു മോണിറ്ററിംഗ് സമിതി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ
അപ്പൊ ആ മോണിറ്ററിംഗ് സമിതി പ്രാദേശിക തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ത്രിതല പഞ്ചായത്തുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അങ്ങനെ സാധ്യത ഉണ്ടോ? ആക്ഷൻ കൗൺസിൽ, അങ്ങനത്തെ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ പ്രാദേശിക തലത്തിൽ.
അല്ല, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളാണല്ലോ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ഉപദേശക സമിതി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള DDMA, ഇതൊക്കെ ഉപദേശക സമിതികളാണല്ലോ. പുതിയൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആലോചിച്ചിട്ടില്ല. നമുക്ക് ഈ പ്രവർത്തനം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നായിരിക്കും. മന്ത്രി ഇല്ലല്ലോ ആ ബോഡി, MLA ഇല്ലല്ലോ. അപ്പോൾ ആരൊക്കെയാണ് വരേണ്ടതെന്ന് ആലോചിച്ചാൽ നമുക്ക് നേരിട്ട് നിന്ന് ഗ്രൗണ്ടിൽ നിൽക്കുന്നവരെ കൂട്ടിയിട്ട് തന്നെയായിരിക്കും ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കണക്കിൽ നമ്മുടെ മിസ്സിംഗ് 35 നമുക്ക് ലാസ്റ്റ് ഡെത്ത് ടോൾ ഇപ്പോൾ
കാണേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ആ കണക്ക് വിശദീകരിച്ചത്
നൂറിലധികം ഇതുണ്ടെന്ന് പറഞ്ഞു.
അല്ലല്ല, അങ്ങനെയല്ല, അതപ്പോ വരേണ്ടതല്ല, മിസ്സിങ്ങും കൂടി കൂട്ടിയാലല്ലേ നമുക്ക് കണക്കറിയുള്ളൂ. കണക്ക് വളരെ കൃത്യമാണ്. അതായത് DNA ടെസ്റ്റിലൂടെ തിരിച്ചറിഞ്ഞത് 96, ഫിസിക്കലി ഐഡന്റിഫൈ ചെയ്തത് 167, അതടക്കം 263. 35 ഇനി മിസ്സിംഗ് ബാക്കി. ഈ 100 എണ്ണം എങ്ങനെ തിരഞ്ഞാലും 35-ൽ കൂടുതൽ വരില്ലല്ലോ.
അപ്പോൾ ഈ DNA ഫലം പെട്ടെന്ന് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ കാണാതായവരുടെ എണ്ണം കുറയൂലേ ഇനിയും? അങ്ങനെയാണെങ്കിൽ അത് സ്പീഡാക്കാനുള്ളൊരു
അല്ല, എങ്ങനെ കുറയും? കാണാതായവർ പറയാൻ പ്രയാസമുണ്ടെങ്കിലും പുത്തുമലയിലുണ്ട് എന്നല്ലേ കണ്ടെത്താൻ പറ്റുള്ളൂ. മരണപ്പെട്ടില്ല എന്ന് DNA test കണ്ടെത്താൻ പറ്റില്ലല്ലോ. 35 കാണാതായവരെയും മരണപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഏതാണ്ടായല്ലോ, അല്ലെങ്കിൽ അവർ തിരിച്ചു വരണ്ടേ. DNA ടെസ്റ്റിലൂടെ കണ്ടെത്തുക പുത്തുമലയിലെ ഏത് സ്ഥലത്താണ് അവരുടെ ബറയിൽ നടന്നത് എന്ന് മാത്രമേ ഉള്ളൂ.
ബോഡി.
അപ്പൊ അദ്ദേഹം ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി. 167 ഔപചാരികമായി പ്രഖ്യാപിച്ചത്, 96 DNA ടെസ്റ്റിലൂടെ തിരിച്ചറിഞ്ഞത്, 35 ഇനിയുള്ള ലിസ്റ്റിൽ കാണാതായത്. അതുകൂടി കൂട്ടിയാൽ 298 വരും. പക്ഷെ ആ 35-ന്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാതെ സർക്കാരിന് ഔപചാരികമായിട്ട് അത് പറയാൻ പറ്റും.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ 263 എന്നുള്ളത് തന്നെയാണ് നമുക്ക്.
ഇപ്പൊ നമ്മൾ 263 നിൽക്കുന്നു. 35 പേരെ ഇപ്പോഴും കാണാതായി.
ഈ 2010
ലിസ്റ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അത് പ്രസിദ്ധീകരിച്ചാൽ ഒരാഴ്ചക്കകം ജില്ലാ കളക്ടർ ഈ മിസ്സിംഗ് ലിസ്റ്റിന്റെ വിശദാംശങ്ങൾ ഇവരെ പോലീസ്, അതുപോലെ തന്നെ LSTD, revenue ഈ 3 ഡിപ്പാർട്ട്മെന്റുകളുടെ ശുപാർശയോടെ ഈ 35 പേരെ കാണാനില്ല എന്ന വിവരം സംസ്ഥാന ഗവൺമെന്റിനെ അറിയിക്കും. സംസ്ഥാന ഗവൺമെന്റ് LSTD, revenue, അതുപോലെ തന്നെ പിന്നെ പോലീസ് അല്ലെ, home LSTD, revenue 3 ഡിപ്പാർട്ട്മെന്റുകളുടെ സെക്രട്ടറിമാർ ആ കളക്ടർ നൽകിയിട്ടുള്ള റിപ്പോർട്ട് വെറ്റ് ചെയ്തുകൊണ്ട് ജനുവരി മാസത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഗവൺമെന്റ് ഉത്തരവ് ഔപചാരികമായി പുറത്തിറക്കും. ഏറ്റവും വേഗതയിൽ ആ നടപടിക്രമങ്ങൾ രൂപീകരിക്കുന്ന ഒരു ദുരന്തമായിരിക്കും ഇത് എന്നും കൂടി പ്രത്യേകം ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഭാഗമായി മരണപ്പെട്ടവരുടെ ഉള്ള ആളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മിസ്സായവരുടെ കൂടി നമുക്ക് പെർമനന്റ് ഡെത്തായി മാർക്ക് ചെയ്യണമെങ്കിൽ ചില നടപടിക്രമങ്ങൾ വേണം. അതിൻ്റെ ഭാഗമായി നാളെ തന്നെ ഇപ്പോൾ മിസ്സിംഗായി കാണാതായി എല്ലാവിധത്തിലും അന്വേഷിച്ചവരുടെ ലിസ്റ്റ് നാളെ സബ് കളക്ടർ ഔപചാരികമായി പ്രഖ്യാപിക്കും. നാളെ എന്ന് പറഞ്ഞാൽ അതിന് ചില സാങ്കേതികത്വമുണ്ട്. നാളെ തന്നെ വന്നില്ല, മറ്റേ നാളെ വരും, അത് നോട്ടീസ് ബോർഡിൽ ഇട്ടാൽ മതി. പക്ഷേ പെർമനന്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആകുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ അത് പബ്ലിഷ് ചെയ്യണം. അതായത് വെബ്സൈറ്റിൽ കൊടുക്കണം, ഗസറ്റിൽ നോട്ടിഫൈ ചെയ്യണം, അതുപോലെ തന്നെ 2 ദിനപത്രങ്ങളിൽ അതിൻ്റെ പരസ്യം കൊടുക്കണം. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ 30 ദിവസം അതിനുവേണ്ടി കാത്തിരിക്കും. ആ 30 ദിവസം ആർക്കെങ്കിലും പരാതികളോ ആക്ഷേപങ്ങളോ ഉന്നയിക്കാനുണ്ടെങ്കിലോ ഇവരെ കണ്ടെത്തി എന്ന വാർത്ത വന്നാലോ നമ്മൾ കൊടുത്ത പരാതിയുടെയും പബ്ലിക്കേഷനെയും അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിവരം കിട്ടിയാലോ അറിയിക്കാം. അത് സ്റ്റാറ്റ്യൂട്ടറി ടൈമാണ്. ആ ഒരു മാസം കഴിഞ്ഞാൽ പെർമനന്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഡെത്ത് രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള നടപടി ഉണ്ടാകും. രണ്ടും രണ്ട് ആയിട്ടാണ് കാണേണ്ടത്. മരണാനന്തര സഹായങ്ങൾ PDNAയും CMDRFും SDRF ഒക്കെ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ജനുവരി മാസത്തിൽ തന്നെ GO ഇറക്കാം. മറ്റത് നമുക്കൊരു പെർമനന്റ് സംവിധാനമാണ്. ആ സംവിധാനങ്ങൾക്കനുസരിച്ച് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ആളുകൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, ആളുകൾ താമസിക്കാത്ത സ്ഥലം ഏതാണെന്ന് വളരെ ക്ലിയറായി നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഡ്രോൺ സർവേയിൽ നമ്മൾ നോക്കി വെക്കുകയും ചെയ്തു.
അങ്ങനെ എത്ര കുടുംബങ്ങളുണ്ടെന്ന് നമുക്ക് കണക്കുണ്ടോ അതിന്റെ ഒരു?
അവിടെ യഥാർത്ഥത്തിൽ ഹൗസ് ഹോൾഡിങ്സ് ഒരു 100-നടുത്തുണ്ട്. പക്ഷെ എല്ലായിടത്തും ആളുകൾ താമസിക്കുന്നുണ്ടോ എന്നുള്ളത് ഫീൽഡ് വിസിറ്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം.